ഹായ് ഹലോ, ഏതോ ജന്മകൽപ്പനയിലെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. നമ്മുടെ ഏതോ ജന്മ കൽപ്പനയില് ശ്രുതിയും അശ്വിനും തമ്മിൽ അവരുടെ പ്രണയം തുടങ്ങിയിരിക്കുവാണ്. അശ്വിന് ശ്രുതിയോട് അത്രത്തോളം ഇഷ്ടമുണ്ട്. ആ ഒരു പ്രണയം ഇങ്ങനെ തുടങ്ങിയ സമയത്താണ് ഇന്ന് അശ്വിനെ തേടി ഒരു ദുരന്ത വാർത്ത വരുന്നത്. അശ്വിന് പോലും സഹിക്കാൻ പറ്റാത്ത ഒരു വാർത്തയാണ് ഇന്ന് തേടിയെത്തുന്നത്. അതോടുകൂടി ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ശ്രുതിക്ക് ഒരു അപകടം സംഭവിച്ചിരിക്കുകയാണ്. ഇനി എന്ത് സംഭവിക്കും എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയ പ്രശ്നങ്ങളിലൂടെ ഇപ്പോൾ നമ്മുടെ അശ്വിനും കുടുംബവും കടന്നു പോവുകയാണ്. ശ്യാം എങ്ങനെയെങ്കിലും അഞ്ജലി വകവരുത്തണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു ട്രിക്ക്, ഈ ഒരു തന്ത്രം കണ്ടുപിടിച്ചത്. അങ്ങനെ അഞ്ജലിയെ റൂമിലോട്ട് വിളിച്ചു വരുത്തി സ്നേഹത്തോടു കൂടി അഞ്ജലിയോട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുവാണ്. അപ്പോൾ ശ്യാമിന്റെ ഈ ഒരു സ്നേഹപ്രകടനം കണ്ടിട്ട് അഞ്ജലിയും വിചാരിച്ചു, അയ്യോ ശ്യാമിന് തന്നോട് അത്രത്തോളം ഇഷ്ടമുണ്ടല്ലോ, അല്ലെങ്കിൽ തന്നോട് അത്രത്തോളം പ്രണയമുണ്ടല്ലോ എന്നൊക്കെ അഞ്ജലി തെറ്റിദ്ധരിച്ചിരിക്കുവാണ്. എന്നാൽ തന്നെ കൊല്ലുന്നതിന് മുന്നേ ഉള്ള ഒരു സ്നേഹപ്രകടനമാണ് ഇതെന്ന് അഞ്ജലി ഒരിക്കലും തിരിച്ചറിഞ്ഞിട്ടില്ലായിരുന്നു. ശ്യാം അങ്ങനെ അഞ്ജലിയോട് ഓരോ കാര്യങ്ങൾ പറയുന്നതിന്റെ കൂട്ടത്തില് കയ്യിൽ എന്തോ ഒളിപ്പിക്കുന്നത് അഞ്ജലി ശ്രദ്ധിച്ചു. അപ്പൊ എന്താന്ന് നോക്കുമ്പോൾ ശ്യാമ മാക്സിമം അഞ്ജലിക്ക് പിടികൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒളിപ്പിച്ച് ഒളിപ്പിച്ച് വെച്ചു. അവസാനം അഞ്ജലി അത് കണ്ടുപിടിച്ചു. അപ്പോ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ സ്പെഷ്യലായിട്ട് വാങ്ങിച്ച സ്പ്രേ ആണെന്നും ഈ സ്പ്രേയുടെ സുഗന്ധം എനിക്കിങ്ങനെ കണ്ടു കേട്ടു, ആ ഒരു സുഗന്ധം എനിക്ക് സ്മെല് ചെയ്തുകൊണ്ടിരിക്കണം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, നീ എൻ്റെ രാജകുമാരി അത്രത്തോളം സുന്ദരിയാണ് എന്നൊക്കെ പറഞ്ഞു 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 പറഞ്ഞ് അഞ്ജലി സോപ്പിട്ട് സോപ്പിട്ട് ഈ ഒരു സ്പ്രേ അഞ്ജലിയുടെ ദേഹത്ത് അത്രയും അടിച്ചു. അത്രയും സ്പ്രേ ചെയ്തതിന് ശേഷം അഞ്ജലി പറയുന്നുണ്ട്, വാ പൂജയ്ക്ക് സമയമായി. അങ്ങനെ അവർ താഴോട്ട് പൂജയ്ക്ക് ഇറങ്ങി വരുവാണ്. ഈ സമയം എല്ലാവരും പൂജയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ട്. നമ്മുടെ NK എല്ലാവരുടെയും ഫോട്ടോ ഷൂട്ടൊക്കെ ചെയ്തുകൊണ്ട് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് സന്തോഷത്തോടെ നിൽക്കുമ്പോൾ അഞ്ജലി ശ്യാമു വരുന്നുണ്ട്. എന്നാൽ അവരുടെ ഈ ഒരു പ്രണയം കാണുമ്പോൾ തന്നെ അവിടെ മനോരമയും നമ്മുടെ മോഹനൊക്കെ പറയുന്നുണ്ട്, നമ്മുടെ ഇവിടുത്തെ ലവ് ബേർഡ്സ് ആണ്, റിയൽ കപ്പിൾസ് ആണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംസാരങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെ അവർ വന്നതിന് ശേഷം പൂജയുടെ സാധനങ്ങളും കാര്യങ്ങളും എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പറയുവാണ്. അങ്ങനെ പൂജാ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ ആകാശിന്റെയും നമ്മുടെ പ്രീതിയുടെയും ആ ഒരു ചടങ്ങ് നടത്താം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പൂജയ്ക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ തിരുമേനിയുടെ കയ്യിലൊക്കെ എടുത്ത് കൊടുക്കുകയും ആ ഒരു വിളക്കില് എണ്ണയൊഴിച്ച് വിളക്ക് കത്തിക്കുമ്പോൾ അഞ്ജലി തന്നെയാണ് ഞാൻ കത്തിച്ചോളാം, ഞാൻ നിലവിളക്ക് കത്തിക്കാം എന്ന് പറഞ്ഞ് അഞ്ജലി മുന്നോട്ട് വന്നു. ഈ സമയത്ത് ശ്യാമ അഞ്ജലിയെ സഹായിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ശ്യാമിന്റെ കയ്യിൽ ഇരുന്ന റോസ് വാട്ടർ അഞ്ജലിയുടെ സാരിയിൽ വീഴുന്നുണ്ട്. സാരിയിൽ വീണപ്പോ തന്നെ അയ്യോ ഇനിയിപ്പോ എന്ത് ചെയ്യും, ഞാൻ എന്തായാലും പോയി സാരി മാറിയിട്ട് വരാം എന്ന് ശ്യാമിനോട് അഞ്ജലി പറയുകയും, എന്നാൽ കുഴപ്പമില്ല അഞ്ജലി, നീ ഈ സാരിയിൽ തന്നെ നിന്നാ മതി, വേറെ സാരി മാറേണ്ട ആവശ്യമില്ല എന്നൊക്കെ അഞ്ജലിയോട് ശ്യാം എടുത്തെടുത്ത് പറഞ്ഞു.
കൂടാതെ തന്നെ ഈ സാരി നീ മാറുന്നത് എന്തിനാ, ഈ സാരിയിൽ നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരി, ശ്യാമേട്ടന്റെ ഇഷ്ടമല്ലേ, ഞാൻ സാരി മാറുന്നില്ല എന്ന് പറഞ്ഞ് ശ്യാമു അവിടെ നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോ അവിടെ ആകാശിനോടും പ്രീതിയോടും ചടങ്ങിന് വേണ്ടിയിട്ട് വന്നിരിക്കാൻ വേണ്ടിയിട്ട് തിരുമേനി പറയുവാണ്. അപ്പോൾ അവർ രണ്ടുപേരും ആദ്യത്തെ പൂജയ്ക്ക് വേണ്ടിയിട്ട് ഇരിക്കുമ്പോൾ തന്നെ ശ്യാമ അടുത്ത പ്രശ്നം ഉണ്ടാക്കി. അതെന്താ അവരെ ഇരുത്തുന്നത്? ആദ്യമേ നമ്മൾ രണ്ടുപേര് ഇപ്പോ ഇവിടെ എന്ത് പൂജ നടന്നാലും ഞാനും നീയും അല്ലേ ആദ്യത്തെ പൂജയ്ക്ക് ഇരിക്കുന്നത്, പിന്നെ മാത്രം ഇപ്പോ മാത്രം എന്താ അവര് ഇരിക്കുന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ശ്യാമിന്റെ ഭാഗത്ത് നിന്ന് വന്നു. എന്നാൽ അവരിരുന്നോട്ടെ, കുഴപ്പമില്ല, അവർക്ക് അവര് നവദമ്പതികളല്ലേ, അപ്പൊ അവര് പൂജ ചെയ്തോട്ടെ എന്നൊക്കെ ശ്യാമിനോട് അഞ്ജലി പറയുന്നുണ്ടെങ്കിൽ അതൊന്നും കേൾക്കാനായിട്ട് തയ്യാറായിരുന്നില്ല, ശ്യാമ തയ്യാറായിരുന്നില്ല. അങ്ങനെ കേട്ടു ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മുത്തശ്ശി പറയുന്നത് നവദമ്പതികളല്ലേ, അപ്പൊ അവരുടെ വിവാഹമല്ലേ നടക്കാൻ പോകുന്നത്, അവരുടെ പൂജയും കാര്യങ്ങളും കഴിഞ്ഞിട്ട് ശ്യാമിന്റെയും അഞ്ജലിയുടെയും പൂജ നടത്താമെന്ന് മുത്തശ്ശി പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രുതി ഒരു കാര്യം ഓർത്തത്. രാധ ശ്രുതിയോട് പറയുന്നുണ്ട്, അഞ്ജലി ഇവിടെ നമ്മുടെ ആകാശിന്റെയും പ്രീതിയുടെയും പേരിൽ പറഞ്ഞ് അമ്പലത്തിൽ നിന്ന് കഴിപ്പിച്ച ആ ഒരു നെയ്യ് നീ എടുത്തോ എന്ന് രാധ ശ്രുതിയോട് ചോദിക്കുകയും, എന്നാൽ അമ്മായി എടുത്തു എന്നാണ് ഞാൻ വിചാരിച്ചത്, ഞാനത് എടുക്കാൻ മറന്നുപോയി, എന്തായാലും ഞാൻ പെട്ടെന്ന് പോയി എടുത്തിട്ട് വരാം, പക്ഷെ നീ ഇനിയിപ്പോ എപ്പോ പോവും, ഇവിടെ പൂജ തുടങ്ങിയില്ല, ഇനി എപ്പോ പോയിട്ട് വരാനാണ് എന്നൊക്കെ പറയുകയും, എന്നാൽ എന്താ സംഭവം എന്ന് അഞ്ജലി തിരക്കുമ്പോഴാണ് പ്രീതിയുടെയും ആകാശിന്റെയും പേരില് പൂജ കഴിപ്പിച്ച നെയ്യ് എടുക്കാനായിട്ട് മറന്നു എന്ന കാര്യം അവിടെ രാധ അവരോട് പറയുന്നത്. എന്നാൽ മുത്തശ്ശി പറഞ്ഞു കുഴപ്പമില്ല, ഇനിയിപ്പോ പൂജ തുടങ്ങിയല്ലേ ഉള്ളൂ, ഇനിയിപ്പോ എന്തായാലും പൂജ കഴിയാനായിട്ട് കുറച്ച് സമയം എടുക്കും, നിങ്ങൾ അതുകൊണ്ട് പോയി എടുത്തിട്ട് വാ, കുഴപ്പമൊന്നുമില്ല, സമാധാനത്തിൽ പോയി എടുത്തിട്ട് വന്നാൽ മതി എന്ന് മുത്തശ്ശി പറഞ്ഞു. അപ്പൊ ശ്രുതി തന്നെ പറയുവാണ് ഞാൻ പോയി എടുത്തിട്ട് വരാം, എന്നാൽ നീ ഒറ്റയ്ക്ക് പോകണ്ട, ഇത്രയും ദൂരം നീ ഒറ്റയ്ക്ക് പോയിട്ട് വരണ്ട എന്ന് അഞ്ജലി പറഞ്ഞു. അപ്പൊ ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉടനെ തന്നെ NK മുന്നോട്ട് വന്നു. NK മുന്നോട്ട് വന്നതിന് ശേഷം ഞാൻ പോയി ശ്രുതിയുടെ കൂടെ ഞാൻ കൂടെ പോകാമെന്നും, കാറുണ്ടല്ലോ, അപ്പൊ കാറിൽ ഞങ്ങൾ പോയിട്ട് വരാം, കാറിൽ ഞാൻ ഓട്ടിച്ചു കൊണ്ടുപോകാം, അപ്പൊ പിന്നെ കുഴപ്പം വേറെ പ്രശ്നമൊന്നും വരത്തില്ലല്ലോ, ശ്രുതിക്ക് പോയിട്ട് വരാമല്ലോ, നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാം, സമയത്തിന് തന്നെ എത്താം എന്നൊക്കെ എനിക്ക് പറഞ്ഞപ്പോ ശ്രുതിയും ഒന്ന് തയങ്ങി തയങ്ങി നിന്നു. എന്ത് ചെയ്യും എന്ത് ചെയ്യും. പക്ഷെ പെട്ടെന്ന് അശ്വിന് ഭയങ്കര ദേഷ്യം വന്നു. NK ശ്രുതിയോട് ഒരുപാട് അടുക്കുന്നത് അവിടെ അശ്വിന് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ ശ്രുതി വേണ്ട, അല്ലെങ്കിൽ ഞാൻ പോയിട്ട് വരാം, എന്നോട് പോകാനായിട്ട് അഞ്ജലി ചേച്ചി പറ എന്നൊക്കെ അശ്വിന്റെ മനസ്സിൽ വന്നു. ഇത് ഇപ്പൊ എനിക്ക് പോണ്ട, കുഞ്ഞൻ പോയിട്ട് വരട്ടെ എന്നെങ്കിലും അഞ്ജലി ചേച്ചി പറയുമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ശ്രുതി പെട്ടെന്ന് നോക്കുമ്പോ അശ്വിൻ ഭയങ്കരമായിട്ട് ദേഷ്യത്തിൽ നിൽക്കുവാണ്. NK തന്നോടൊപ്പം വരാമെന്ന് പറയുമ്പോൾ അത് കേട്ടിട്ട് അശ്വിന് ഭയങ്കര ദേഷ്യം വന്നിട്ടുണ്ട്. എന്നാൽ കുറച്ചുകൂടി അശ്വിനെ ചൂട് പിടിപ്പിക്കാമെന്ന് ശ്രുതി വിചാരിച്ചു.
നന്ദുചേട്ടൻ വാ, നമുക്ക് പോയിട്ട് വരാം, ഞങ്ങൾ ഉടനെ തന്നെ പോയിട്ട് വരാമെന്ന് ശ്രുതി പറഞ്ഞു. ഓക്കെ ശരി. അങ്ങനെ എൻകെയും ശ്രുതിയും കൂടി വീട്ടിലോട്ട് പോയി. ഈ സമയം പൂജ തുടങ്ങിയിട്ടുണ്ട്. പൂജ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ അവിടെ മുത്തശ്ശി പറഞ്ഞു, എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഈ പൂജ നമുക്ക് പെട്ടെന്ന് തന്നെ അവര് നടത്തിക്കോട്ടെ, കുറച്ച് സമയം എടുക്കുമല്ലോ, അപ്പൊ പൂജ ചെയ്യുമ്പോൾ തന്നെ അവരെന്തായാലും എത്തിക്കോളും, നിങ്ങളെന്തായാലും പ്രാർത്ഥിക്കുക എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി ഇരിക്കുവാണ്. എന്നാൽ കുറച്ച് കഴിഞ്ഞിട്ടും അവിടെ ശ്രുതിയെയോ എൻകെയോ കാണാനില്ല. അശ്വിന് ഭയങ്കര ടെൻഷനായി. അശ്വിൻ ശ്രുതിയുടെ ഫോണിൽ വിളിക്കുവാണ്. അപ്പൊ ഈ ഫോണിന്റെ ബെല്ല് കേട്ടിട്ട് അഞ്ജലിയാണ് പോയി നോക്കുന്നത്. ശ്രുതിയുടെ ഫോൺ ശ്രുതി കൊണ്ടുപോയിട്ടില്ല, അവിടെ വെച്ചിട്ടാണ് പോയത്. അപ്പൊ നോക്കുമ്പോ കുഞ്ഞിനാണ്. കുഞ്ഞിനെന്തിനാ വിളിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞിന്റെ റൂമിലോട്ട് ശ്രുതി പോകും, സോറി നമ്മുടെ അഞ്ജലി പോകുമ്പോ അവിടെ അശ്വിനുണ്ട്. നീ എന്തിനാ അവളുടെ ഫോണിൽ വിളിക്കുന്നത്, എന്നാൽ അവള് ഫോൺ കൊണ്ടുപോയിട്ടില്ല എന്ന് അഞ്ജലി പറയുമ്പോഴും അവർ പോയിട്ട് ഇത്രയും നേരം ആയില്ലേ, എന്നിട്ട് എന്താ ഇത്രയും ലേറ്റ് ആവുന്നത്, ഒരുപാട് നേരം ആയില്ലേ എന്നൊക്കെ അശ്വിൻ അഞ്ജലിയോട് ചോദിച്ചു. എന്നാൽ അവർ കുറച്ചു നേരം ആയില്ലേ പോയിട്ട് ഇപ്പൊ പെട്ടെന്ന് വരും, അവര് പോയി സാധനം എടുത്തിട്ട് വരട്ടെ, കുറച്ചു നേരം ആയില്ലേ ഉള്ളൂ, നീ ഒന്ന് സമാധാനപ്പെട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അശ്വിൻ എന്തോ ഒരു വെപ്രാളമാണ്, എന്തെങ്കിലും പറ്റുമോ, അവര് സുരക്ഷിതമായിട്ട് തിരിച്ചെത്തുമോ എന്നൊക്കെയുള്ള ടെൻഷൻ അശ്വിന്റെ മനസ്സിലുണ്ട്. ഉടനെ തന്നെ NK വിളിച്ചു. പക്ഷെ NKയും കോൾ എടുക്കുന്നില്ല. ഇനി എന്ത് പറ്റിയിട്ടുണ്ടാകും, ഇത്രയും നേരമായിട്ട് പോയി വരേണ്ട സമയം കഴിഞ്ഞു, ഇത്രയും നേരമായിട്ട് പോയി വരാത്തത് എന്താ, എന്ത് സംഭവിച്ചിട്ടുണ്ടാകും എന്നൊക്കെയുള്ള ടെൻഷൻ അശ്വിനെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരുന്നു. അവസാനം അശ്വിൻ അഞ്ജലിയോട് പറഞ്ഞു, ചേച്ചി ഞാൻ പോയി നോക്കിയിട്ട് വരാം, എന്തായാലും എന്താണെന്ന് ഞാൻ നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞ് അശ്വിൻ പോയി. പക്ഷെ അതെല്ലാം അഞ്ജലിക്ക് ഒരു കളിതമാശയായിട്ട് കണ്ടോ, ശ്രുതിയെ കാണാതെ അശ്വിനെ ഇരിക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു ചിന്തയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ മുത്തശ്ശി തന്നെ പറഞ്ഞു, എന്തായാലും ശ്രുതി വരുമല്ലോ, ശ്രുതി വരുന്നത് വരെ അവര് പൂജയിൽ ഇരുന്നോട്ടെ, ബാക്കി ചടങ്ങും കാര്യങ്ങളൊക്കെ ശ്രുതിയും ആ ഒരു നെയ്യും കൊണ്ട് വന്നതിന് ശേഷം നമുക്ക് നടത്താം, ഇപ്പോ അഞ്ജലിയും ശ്യാമു ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് മുത്തശ്ശി പറഞ്ഞു. ശ്യാമു അഞ്ജലിയും വന്ന് പൂജയ്ക്കിരുന്നു. പൂജയ്ക്കിരുന്നതിന് ശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ ഇത് ശ്യാം ആ ഒരു എണ്ണ ഒഴിക്കാൻ വേണ്ടിയിട്ട്, ആ വിളക്കിലെ എണ്ണ ഒഴിക്കാൻ വേണ്ടിയിട്ട് എണ്ണ മേടിക്കുന്നുണ്ട്. നല്ലെണ്ണ വാങ്ങിച്ചതിന് ശേഷം ആ വിളക്കിലെ എണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്റെ കയ്യിൽ നിന്നും ആ എണ്ണ അഞ്ജലിയുടെ ദേഹത്തോട്ട് വീഴുവാണ്. അത് കണ്ടപ്പോൾ തന്നെ എല്ലാവരും ഭയങ്കര ഷോക്കായിപ്പോയി. എന്നാൽ മുത്തശ്ശി പറഞ്ഞത്, ഇനിയിപ്പോൾ എന്തായാലും അഞ്ജലി ആ സാരി ഉടുത്തുകൊണ്ട് അവിടെ ഇരിക്കണ്ട, ആ സാരി ഉടുത്തുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോ അതായത് ഒരു അശുഭമായിട്ടാണ് നമുക്ക് തോന്നുന്നത്, അതുകൊണ്ട് ഈ സാരി മാറിയിട്ട് നീ പെട്ടെന്ന് പോയിട്ട് വാ. പക്ഷെ ശ്യാമത് തടയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. എന്നാൽ തിരുമേനിയും പറഞ്ഞത്, മുത്തശ്ശി പറഞ്ഞത് ശരിയാണ്, ആ സാരി ഉടുത്തോണ്ടിരിക്കുന്നത് അശുഭലക്ഷണമാണ്, അതുകൊണ്ട് സാരി മാറിയിട്ട് വരാനായിട്ട് തിരുമേനി പറഞ്ഞു. അഞ്ജലി സാരി മാറാൻ വേണ്ടിയിട്ട് പോയി. അവിടെ ശ്യാമിന്റെ പ്ലാന് പൊളിയുവാണ്. അഞ്ജലിയെ തീ ഇത് ആ വിളക്ക് ആ പൂജയിൽ നിന്ന് പൂജ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തീ സാരിയിൽ വീഴാനായിട്ട് അല്ലെങ്കിൽ തീ പടരാനായിട്ട് അങ്ങനെ ഇത് അഞ്ജലിയെ തന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാമല്ലോ, അങ്ങനെയൊക്കെ ആയിരുന്നു ശ്യാമിന്റെ പ്ലാന്. പക്ഷെ അതൊന്നും നടപ്പിലാക്കാൻ പറ്റാതെ അഞ്ജലി എന്തായാലും സാരി മാറുമല്ലോ, സാരി മാറിക്കഴിഞ്ഞാൽ പിന്നെ തന്റെ പ്ലാനൊന്നും നടക്കത്തില്ല എന്ന് മനസ്സിലായി ശ്യാമിന്. അങ്ങനെ തന്റെ പ്ലാന് പൊളിയുന്ന സങ്കടത്തിലാണ് ശ്യാം.
ഈ സമയം അശ്വിൻ നേരെ പോയതിനു ശേഷം അവിടെ ആ ഒരു വഴിയിൽ വരുന്ന സമയത്ത് ഒരു ആംബുലൻസ് ഒക്കെ നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടു. അപ്പൊ പെട്ടെന്ന് തന്നെ അശ്വിൻ ആ ഒരു വണ്ടിയിൽ നിന്ന് കാറിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് ഒരാളോട് ചോദിക്കുമ്പോൾ ഒരു പയ്യനും പെൺകുട്ടിയും കൂടി കാറിൽ വരുമായിരുന്നു. കാർ ഇവിടെ വെച്ച് ആക്സിഡന്റ് ആയി. അങ്ങനെ ആ ഒരു ആംബുലൻസിൽ കയറ്റി വിട്ടു. പെട്ടെന്ന് അശ്വിൻ ആ ഒരു ആംബുലൻസിന്റെ പിറകെ പോകുമ്പോൾ തന്നെ അശ്വിൻ എത്തുന്നതിന് മുന്നേ ആംബുലൻസ് എടുത്തോണ്ട് പോയി. പിറകെ ഓടി, പക്ഷെ കിട്ടിയില്ല. തിരിച്ചു വന്നിട്ട് അയാളോട് ചോദിച്ചപ്പോ ആ പെൺകുട്ടിക്ക് കുറച്ച് സീരിയസ് ആണ്, പയ്യന് അത്ര കുഴപ്പമൊന്നുമില്ല, വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് അശ്വിനോട് അവിടെ നിന്ന് ആ ഒരു അവിടെ നിന്ന ആൾക്കാരെ കണ്ട കാഴ്ചക്കാർ പറഞ്ഞു. അങ്ങനെ ഇനി എന്ത് ചെയ്തിട്ടുണ്ടാവും? ശ്രുതിക്കായിരിക്കുമോ അപകടം പറ്റിയിട്ടുണ്ടാവുക, അതോ ഇനി ഇത് വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരിക്കത്തില്ല, ഇനി എന്ത് ചെയ്യും, ശ്രുതിക്ക് അപകടം സംഭവിച്ചോ അതോ വേറെ ആർക്കെങ്കിലും ആണോ? അങ്ങനെ ഒരുപാട് ടെൻഷൻ അശ്വിന്റെ മനസ്സിൽ ഇങ്ങനെ തുടങ്ങി. എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നുള്ള ഒരു ടെൻഷനായിരുന്നു. ഈ സമയത്ത് അശ്വിൻ തിരിച്ച് ഇത് ശ്രുതിയുടെ വീട്ടിൽ പോകണമോ അതോ ഹോസ്പിറ്റലിൽ പോകണമോ, ശ്രുതിയെ എങ്ങനെ കോണ്ടാക്ട് ചെയ്യും, അവൾക്ക് അപകടം പറ്റി കാണുമോ അതോ അവൾ വേറെ കുഴപ്പമൊന്നുമില്ലാതെ ഇരിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള ടെൻഷൻ അശ്വിനെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരുന്നു. ഈ സമയത്ത് പൂജയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൂജ ഏകദേശം പൂർത്തിയായി. തിരുമേനി പ്രസാദം പ്രീതിയുടെ കയ്യിൽ കൊടുത്തു. പ്രസാദം വാങ്ങിച്ചതിന് ശേഷം പ്രീതി വന്ന് മാറി നിൽക്കുമ്പോൾ തന്നെ പ്രീതിക്ക് പെട്ടെന്ന് ചുമ തുടങ്ങുവാണ്. ചുമ തുടങ്ങി പിന്നെ ചുമ നിർത്താനായിട്ട് പറ്റുന്നില്ല. ഭയങ്കരമായിട്ട് ചുമച്ച് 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 നിൽക്കുവാണ്. എന്നാൽ എല്ലാവരും പ്രീതിയെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് പ്രീതിയോട് ചോദിക്കുവാണ്, എന്ത് പറ്റി പ്രീതി, എന്താ കാര്യം പറ, എന്ത് പറ്റി, എന്താ കാര്യം പറ എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ പ്രീതിക്ക് പറയാൻ പറ്റാത്ത വിധം അത്രയ്ക്ക് ചുമയായിരുന്നു. ഈ സമയത്ത് മുത്തശ്ശി മനോരമയെ വെള്ളം എടുത്തുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിടുവാണ്. എന്നാൽ പെട്ടെന്ന് പ്രീതിക്ക് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? അല്ലെങ്കിൽ അവിടെ ആ ഒരു ആക്സിഡന്റ് നടന്നത് ശ്രുതിക്കും എൻ കെക്കും ആയിരിക്കുമോ? അശ്വിന് ഇനി എന്ത് സംഭവിക്കും? അല്ലെങ്കിൽ അശ്വിന് സത്യം കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമോ? ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഇനി അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.